ഹലോ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞാനൊരു വിഷമം കൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ, ദൈവത്താണ് സത്യം, ഞാൻ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒരു ചോക്ലേറ്റ് ഇന്ന് ഒന്നും കുറേ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാവും വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ഇവരെ വന്ന പാടും ഹാപ്പി ബർത്ത്ഡേ എന്ന് ഒരു ഗിഫ്റ്റ് അത് തരാനു. ഞാൻ ഇവിടെ ബർത്ത്ഡേക്കില്ലേ സർപ്രൈസ് ആയിട്ട് എന്തൊക്കെ ചെയ്ത് അറിയോ?
ആ സർപ്രൈസുകൾ അതിന് വേണ്ടിയിട്ടായിരുന്നോ? പറയൂ.
അത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സർപ്രൈസ് കിട്ടുന്നു. പക്ഷേ ഇതാ ഈ മേഡത്തിനോട്, ഇതാ ബീനാ മിസ്സിനോട് ഞാൻ പറഞ്ഞു, ബീനാ മിസ്സേ എൻ്റെ ബർത്ത്ഡേ ജനുവരി 8-നാട്ടോ, 30 കുറേ ദിവസം ലീവാ. ഓ എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഇത് എവിടെ? ഇതെൻ്റെ വിഷമം കൊണ്ടുള്ള രാജേച്ചിയെ, എന്നാലും വേണ്ടില്ല, എനിക്ക് വിഷമമുണ്ട്. എന്താ വെച്ചാൽ രാവിലെ വിളിച്ച് വിഷ് ചെയ്ത്. Okay, thank you.
Thank you.
നിന്റെ ബർത്ത്ഡേ ആണ്, നിന്റെ ബർത്ത്ഡേ ആണ്.
Many many happy returns of the day.
Okay, നിങ്ങളുടെ വക ഞാൻ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചില്ല, അത് കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല. പക്ഷേ ഇവര് സാരല്ല, കുഴപ്പമില്ല, ചെറിയ ഇതൊക്കെ. അവിടെ വേറെ ആളുണ്ട്, ഞാൻ കാണിച്ചില്ല അഖിലേനെ. നമുക്ക് അഖിലേൻ്റെ അടുത്ത് പോവാം. അഖില എന്തോ തിരക്കിലാണ് തോന്നുന്നത്. അഖില തിരക്കിലാണോ? ഒരു സെക്കൻഡ് ഇവിടെ വാ, ഒറ്റ സെക്കൻഡ് ഇവിടെ വാ, ഒരു സെക്കൻഡ് ഇങ്ങോട്ട് വാ. ഇതാ നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും അഖിലേനെ അറിയാലോ. ഒരു ബർത്ത്ഡേ ആയിട്ട് ഒരു ഗിഫ്റ്റ് പോലും തരാത്ത കണ്ടോ, ഗിഫ്റ്റ് കണ്ടോ? പക്ഷേ ഗിഫ്റ്റൊക്കെ വേണമായിരുന്നു കണ്ടോ. അത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ ചതിയെത്തിയാ. ആ പാരസിന്റെ പോയിക്കോ. ചതിയെത്തിയാ, എല്ലാവരും ചതിയന്മാരാ. അപ്പോൾ ഒരു വേറെ സന്തോഷ വാർത്ത പറയാനുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷം മിസ്ലാന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഉമ്മയാണ്, അവരെനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം അവരെന്നെ വിളിച്ച് വിഷ് ചെയ്ത് സന്തോഷമായി. ഇതൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചതിയെത്തി. പക്ഷേ ബീനാ മിസ് എനിക്ക് എല്ലാ സാധനം തരുന്ന കേട്ടോ, എല്ലാ കാര്യവും കുഴപ്പമില്ല, സങ്കടം കൊണ്ട് പറയാം
ആ
ഇല്ല, രസമില്ല ഗൈസ്. അപ്പോൾ എനിക്കൊരു എൻ്റെ ക്ലാസ് പഠിക്കുന്ന ഹില്യ പറഞ്ഞ മോള് കൊണ്ടു തന്നാണ് കേട്ടോ. ഒരുപാട് സന്തോഷമായി, കാരണം ഇവർക്കൊന്നും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ ചിരിക്കണ്ട, ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പോലെ കാണിക്കി അഖിലേനെ. കണ്ടോ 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 കണ്ടോ. ഓക്കെ, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. നല്ല ഭംഗിയില്ല?
യെസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
യെസ്, ഓക്കെ. ചെറുതായാലും വലുതായാലും തരുന്ന മനസ്സ്. വാവ്, ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
കാണൂ, കൺകുളിർക്കെ കാണൂ.
അല്ല, കാണുന്നില്ല, ഇത് മറഞ്ഞു നിൽക്കുന്നതാ രശ്മി.
Wow, super.
ഈ സ്റ്റുഡൻ്റ് അല്ലേ തന്നെ?
യെസ് യെസ്, അടയ്ക്കൂ.
ആ ഡയറി മിൽക്ക് എനിക്ക് തരുന്ന രശ്മ മിസ് ആദ്യം പറഞ്ഞിട്ടുണ്ട്.
ആ റോസ് പൂ എനിക്ക് തരുമോ?
യെസ്, ഓക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷമായി. പിന്നെ തന്നെ ഇൻഷ പറഞ്ഞ മോള് കൊടുക്കുന്ന ഓക്കെ പൊട്ടിച്ചോ.
ഇതാരാ തന്നത്?
അത് ഹില്ലിയ.
ഓക്കെ,
സ്കൂള് ഇല്ലാത്ത നന്നായി.
ഇതിലൊരു മിഠായി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും എനിക്ക് കുഴപ്പമില്ല.
ചോക്കായിരിക്കും.
ചോക്കായിരിക്കും എന്നാണ് അഖില പറയുന്ന കമന്റ്സ് കേട്ടോ. ഓ, എക്സൈറ്റ്മെന്റ് കൊണ്ട് പൊട്ടിക്കാനും അതില്ല.
ഹെയർ ക്ലിപ്പാണോ? ഹെയർ ക്ലിപ്പാണോ?
അൺബോക്സ്.
വാവ്, ബ്യൂട്ടിഫുൾ. ഇത് നമുക്ക് ഇങ്ങനെയും കളിക്കാം, ഇങ്ങനെയാക്കാം.
ഇത് കളിക്കുന്നതല്ല.
മീൻസ് ഇങ്ങനെ വെക്കുന്നതാണ്.
ശരി, ഓക്കെ.
ഞാൻ വരാം.
എന്നാ വാ, ഞാൻ വെയിറ്റ് ചെയ്യാണ്. വാ വാ അഖില, വാ, കമോൺ. അന്ന വരൂ, നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ?
യെസ്, രേഷ്മ മിസ്സിന് ചെലവാണ് ഇന്ന്.
ആ, എൻ്റെ ചെലവ്, എൻ്റെ ബർത്ത്ഡേ ആണ്, പക്ഷേ എൻ്റെ ചെലവാണെന്നൊക്കെയാണ് പറയുന്നത്.
ഞങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും രേഷ്മ മിസ് ഞങ്ങൾക്ക് വേണ്ടി ആ നല്ല മനസ്സ് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഫുഡ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ആ, ഞാൻ വാങ്ങി തന്നിട്ടെന്നെ, വാങ്ങി തന്നതന്നെ.
ഇപ്പം മനസ്സിലായില്ലേ ഗെയ്സ്?
ഞാൻ പാവമാണെന്നല്ലേ? യെസ്, വരൂ, കമോൺ. മോനെ, എടാ നിന്റെ അമ്മനെ കൊണ്ട് എന്താ ചോദിച്ചത് അവര്? ഇപ്പൊ വന്നില്ല ഒരാള്, അവരെന്താ ചോദിച്ചേ?
ഓ,
കല്യാണം കഴിഞ്ഞാണോന്ന്? അയ്യാ അഖില.
ഒന്നുമില്ല.
ഗൈസ്, 9 വയസ്സായ കുട്ടീൻ്റെ അമ്മയാണിത്. ജനങ്ങൾ അറിയട്ടെ, എത്രയോ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് പിന്നെ മിസ്സേ ഇവളെ കല്യാണം കഴിഞ്ഞാണോ, ഇവളെ കല്യാണം കഴിഞ്ഞാണോ എന്ന്. എല്ലാവരും അറിയട്ടെ. ഇതാ ഇവളെ.
മനസ്സിലായോ? എൻ്റെ ഓൺ പ്രോഡക്റ്റ് ആണ്.
Okay okay, yes. അപ്പോൾ മന്തി ആണ് വാങ്ങുന്നത്. എല്ലാവരും കൂടി ചേർന്ന് എനിക്ക് വാങ്ങിത്തരികയാണ്. പക്ഷേ എല്ലാവർക്കും ഓരോരോ പീസ്. ഓക്കെ ഓക്കെ, ഞാൻ അതിൽ തൃപ്തിപ്പെടാം. നിന്നോട് ചോദിക്കിയത് ഞാൻ ഇത് ക്യാഷ് തരില്ല. ഫോൺ കട്ടാ, ഇത് വീഡിയോ കട്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പൈസ കൊണ്ടെടുക്ക് പറയുമോ?
ഞാൻ പറയും.
ആ, അപ്പം പിന്നെ നേരത്തെ പറഞ്ഞതിനാ വാങ്ങിത്തരാന്ന്.
അത് നിങ്ങളല്ലേ വാങ്ങിത്തരാറുന്നേ?
ഇപ്പൊ മീന മിസ് നിങ്ങൾ എന്തല്ലേ പറഞ്ഞു നിങ്ങൾ വാങ്ങിത്തരാന്ന്? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? ഓ, നിങ്ങളിപ്പോ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ വാങ്ങി തരുന്നുണ്ടോ? ബീന മിസ് വാങ്ങി തരുന്നുണ്ടോ? ഇങ്ങനെ മാറ്റി കളിച്ചാ കിട്ടുന്നോട്.
ബിരിയാണി സെറ്റ് കിട്ടോ? ബിരിയാണി സെറ്റ്, ബിരിയാണി സെറ്റ് കഴിഞ്ഞു.
സാലിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നൂലേ?
ഹാപ്പി ബർത്ത്ഡേ. അത് ചെറുതായിട്ടൊന്ന് എന്നോട് തെറ്റരുത്, എന്റെ കയ്യിൽ നിന്ന് ഒന്ന് വീണോയി. സർപ്രൈസ് ആയോ? പണ്ടാരം ഇതൊന്ന് കൊടുത്തതിനാലേ.
എടുക്കല്ലേ, എടുക്കല്ലേ. ഇല്ല, കരയുന്നതല്ല, കരയുന്നതല്ല. സർപ്രൈസ് ആയിപ്പോയി, സർപ്രൈസ്.
Happy birthday to you.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
Sorry, ഇത് ഇങ്ങനെ തിരിച്ചു വെക്ക്, അങ്ങോട്ടേക്ക് തിരിച്ചു വെക്ക്. ഈ ബോക്സ് അങ്ങോട്ട്.
ഇവിടെ കഷ്ണം കൊടുക്കണ്ടേ?
ചോക്ലേറ്റ് എന്നെ മോള് തേച്ചാലോ? പോട്ടെ.
Happy birthday to you.
സാലിയൊക്കെ അറിയോ?
ഓ,
കിട്ടുന്നില്ല അമ്മ. എനിക്ക് കൈ അന്നെ കൊടുക്കുന്നില്ലല്ലോ. നീ ആയി പറ്റി അത് കട്ട് ചെയ്തെടുത്ത്.
ഇങ്ങനെ ഗൈസ്, നമ്മുടെ ബർത്ത്ഡേ കളിതാ.
ഉം?
വിചാരിച്ചിട്ടേ.
വിചാരിച്ചിട്ടേ അല്ല.
ഫുൾ ആഡ് ചെയ്യണം കേട്ടോ. എനിക്ക് തന്നില്ല, തന്നില്ല, തന്നില്ല. അത് മുതൽ ആഡ് ചെയ്ത് തുടങ്ങി.
ആണോ? എനിക്ക് അൽഫാം മന്തി വേണ്ടേ? ബീന വിസത ചോദിച്ചേ, നീ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നോ ചോദിച്ചേ? ഞാൻ പ്രതീക്ഷയില്ല, കാരണം നിങ്ങൾ അങ്ങനത്തെ അല്ലേ കാര്യങ്ങളല്ലേ പറയുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെയും കേക്ക് കഴിക്കുകയാണ്. സർപ്രൈസ് ആയി പോയി ഹന്ന, നാനി, അഖില, ബീന മിസ്. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. എണീറ്റോ? മതി, കഴിഞ്ഞോണ്ട് എണീറ്റോ?
ഇത് എന്റെ അല്ല, മോന്റെയാ.
മോൻ്റെതാ. അവളത് കഴിഞ്ഞിട്ട് ഇതാ മോൻ്റെ അടുത്തൊന്ന് എടുക്കാൻ വന്ന് എനിക്ക് ആകൂല. പറ്റിച്ചു അല്ലേ? എന്നോട് പറയാണ്ട് നല്ല അറിയായിരുന്നില്ലേ ഓൾറെഡി. സർപ്രൈസ് ആയി. ഞാൻ വിചാരിച്ചില്ലായിരുന്നു സർപ്രൈസ് ഉണ്ടാവുമെന്ന്. നല്ലൊരു സർപ്രൈസ് അല്ലേ തന്നത്.
Anyway, happy birthday.
Okay, thank you.